പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ മംഗളാദേവി ക്ഷേത്രത്തിൽ ചിത്രാപൗർണമി ഉത്സവം പതിനായിരങ്ങൾക്ക് ദർശന പുണ്യമായി. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി രണ്ടാ ഇരുപതിനായിരത്തോളം ഭക്തരാണ് ഇരുപതിനായിരത്തോളം ഭക്തർ ക്ഷേത്ര ദർശനത്തിനായി എത്തി.
ഇരുപതിനായിരത്തോളം.
അതേസമയം ക്ഷേത്രം പൂർണ്ണമായും തങ്ങളുടെ വരുതിയിലാക്കാൻ തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന ആരോപണവുമായി കണ്ണകി ട്രസ്റ്റ് ഭാരവാഹികൾ ആ രംഗത്തെത്തിയിട്ടുണ്ട്. കാണാം അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്.
ചൈത്രമാസത്തിലെ ചിത്തിരനാളിലെ പൗർണമി അഥവാ ചിത്രാ പൗർണമി നാളിൽ മാത്രം ഭക്തർക്കായി തുറന്നുകൊടുക്കുന്ന പുരാതന കണ്ണകി ക്ഷേത്രം. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തിൽ ഇളങ്കോവടികൾ കണ്ണകിയുടെ കഥ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണകിയുടെ ഭർത്താവായ കോവിലനെ റാണിയുടെ ചിലമ്പ് മോഷ്ടിച്ച കുറ്റം ചുമത്തി രാജാവ് കൊലപ്പെടുത്തി. കോവിലന്റെ കൈവശമുണ്ടായിരുന്നത് റാണിയുടെ ചിലമ്പല്ലെന്ന് തെളിഞ്ഞതോടെ കണ്ണകി ശാപം നൽകി മധുര പട്ടണം കത്തിച്ചു. മധുര കത്തിച്ച ശേഷം കണ്ണകി പെരിയാർ വനത്തിനുള്ളിൽ എത്തിയെന്നും തുടർന്ന് ചേരരാജാവായ ചേരൻ ചെങ്കുട്ടവൻ കണ്ണകിക്കായി മലമുകളിൽ ക്ഷേത്രം നിർമ്മിച്ചുവെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്ര നിർമ്മാണം പാണ്ഡ്യവാസ്തുവിദ്യയുമായി പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും അതിന്റെ നിർമ്മാണ സമയത്തെക്കുറിച്ച് കൃത്യമായ രേഖകളില്ല. വലിയ കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രം സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്ററോളം ഉയരത്തിലാണ്. ആയിരം വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രത്തിലെ ഉത്സവം കൊണ്ടാടുന്നത് കേരളവും തമിഴ്നാടും സംയുക്തമായും. ഒരേ സമയം കേരള തമിഴ്നാട് ശൈലികളിലാണ് ക്ഷേത്രത്തിലെ പൂജകൾ നടക്കുന്നത്. തന്ത്രി സൂര്യകാലടിമന ജയസൂര്യൻ നമ്പൂതിരിപ്പാടും വള്ളിയൻകാവ് മേൽശാന്തിയായ ബിജുകുമാർ നമ്പൂതിരിയും പൂജകൾക്ക് നേതൃത്വം നൽകി. ഉത്സവത്തിന്റെ ക്രമീകരണങ്ങൾ മികച്ച രീതിയിലായിരുന്നുവെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ എസ് വിഘ്നേശ്വരി.
സോ കോർഡിനേഷന് വേണ്ടി നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും, നമ്മുടെ revenue, police, forest, local bodies എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു ഒരാഴ്ചയായിട്ട് തന്നെ നമ്മൾ ക്രമീകരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ പതിനേഴായിരം ആൾക്കാർ വന്നിട്ടുണ്ട്. സോ നമുക്ക് സുരക്ഷാ സംവിധാനവും നമുക്കുള്ള ട്രാൻസ്പോർട്ട് സംവിധാനവും എല്ലാം നല്ല രീതിയിലാണ് ഇപ്പോൾ വരെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇല്ല, നമുക്ക് കഴിഞ്ഞ വർഷം ഇരുപത്തിനാലായിരം ഇരുപത്തി മൂവായിരം പേർ വന്നായിരുന്നു. സോ അതേപോലെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. സോ ഇമ്പോർട്ടന്റ്ലി നമുക്ക് വേണ്ടത് ഇത് ഫോറസ്റ്റ് ആയതുകൊണ്ട് അവർക്ക് വരാൻ പറ്റുന്ന ഒരു ട്രാൻസ്പോർട്ട് സംവിധാനമാണ്. ആ ട്രാൻസ്പോർട്ട് സംവിധാനം നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരെ നമ്മൾ മൊബിലൈസ് ചെയ്തിട്ടുണ്ട്.
അതേസമയം ഇത്തവണ തമിഴ്നാട്ടിൽ നിന്നുള്ള കണ്ണകി ട്രസ്റ്റിനെ ഒഴിവാക്കി തമിഴ്നാട് റവന്യൂ വകുപ്പാണ് ഉത്സവത്തിന്റെ ക്രമീകരണങ്ങൾ നടത്തിയത്. ഇതിൽ ദുരൂഹത ആരോപിച്ച് കേരളത്തിൽ നിന്നുള്ള കണ്ണകി ട്രസ്റ്റ് അംഗങ്ങളും രംഗത്തെത്തി.
തമിഴ്നാട് റവന്യൂ ക്ഷേത്രത്തിലെ പൂർണ്ണമായ ചുമതല ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കിയത് കൊണ്ട് തന്നെ ഇവിടെ പല കാര്യങ്ങളിലും തകിടം മറിക്കുകയും ഇവിടെ എല്ലാ വർഷവും കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോന്നിരുന്ന തമിഴ്നാട് കണ്ണകി ട്രസ്റ്റിനെ പൂർണ്ണമായി ഒഴിവാക്കി നിർത്തി. പകരം ഇവിടെ അന്നദാനവും പൂജയും പൊങ്കലും ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ തമിഴ്നാട് റവന്യൂ ആണ് ഇവിടെ ചെയ്യുന്നത്.
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം സംബന്ധിച്ച കാര്യങ്ങളിൽ വനം വകുപ്പ് എതിരെ നിൽക്കുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തവണ മികവുറ്റ രീതിയിൽ ഉത്സവം നടത്താനായി എന്നാണ് വിലയിരുത്തൽ. കണ്ണകി ദർശനം സാധ്യമായതിന്റെ സാഹചര്യത്തിലാണ് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഭക്തർ മടങ്ങുന്നത്. ഇനി അടുത്ത മേടമാസത്തിലെ ചിത്രാപൗർണമിക്കായുള്ള കാത്തിരിപ്പ്. മംഗളാദേവിയിൽ നിന്നും സുബിൻ തോമസ്, ജനം, ഇടുക്കി.